നമ്മുടെ കിങ്ങിണി ഫാമിൽ ഒരാൾ കൂടെ കൂടുമാറാൻ ആഗ്രഹിക്കുകയാണ്. ഞങ്ങളൊരു പശുവിനെ വിൽക്കുകയാണ്. അപ്പോൾ അവൾ അകത്ത് നിൽപ്പുണ്ട്. ഞാൻ നിങ്ങൾക്ക് അവളെ കാണിച്ചു തരാം. ഇതാണ് അവൾ. ഞങ്ങൾ പുറത്ത് കെട്ടി കാണിക്കാമെന്നാണ് വിചാരിച്ചത്. പക്ഷേ ജോലിക്കാർ ഞാൻ വരുന്നതിന് മുമ്പേ അവർ ജോലി ഉച്ചയ്ക്കുള്ള ജോലി കഴിഞ്ഞ് അവർ അകത്തോട്ട് കയറി. പിന്നെ ഞാൻ വിളിച്ചില്ല. അപ്പോൾ ഞാൻ എന്തായാലും അകത്ത് നിർത്തി കാണിക്കാം. ആവശ്യക്കാർ വരുമ്പോൾ പുറത്ത് കെട്ടിയിട്ട് പുറത്തോട്ട് അഴിച്ച് കെട്ടി ഒന്നുകൂടി അവർക്ക് നല്ല രീതിയിൽ കാണിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാണ് ഞാൻ വിൽപ്പന ഇപ്പോൾ ഞങ്ങൾ വിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ള പശു. ഞങ്ങൾ വേറൊരു പശു എടുത്തു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ പശു കൊടുക്കാൻ തീരുമാനിച്ചത്. പത്ത് ലിറ്റർ പാലാണ്. പത്ത് ലിറ്റർ പാൽ രണ്ട് നേരം കൂടിയാണ് പത്ത് ലിറ്റർ. പ്രസവിച്ചിട്ട് ആറ് മാസമായി കേട്ടോ. ഞങ്ങൾ കുത്തി വെച്ചിട്ടില്ല, വിൽക്കാൻ വേണ്ടിയാണ് കുത്തി വെക്കാത്തത്. അപ്പോൾ മൂന്ന് നാല് പ്രാവശ്യം മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ തന്നെ മതി കാണിച്ചു തുടങ്ങി. പക്ഷേ ഞങ്ങൾ കുത്തി വെച്ചിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് കോണ്ടാക്ട് ചെയ്തോളൂ. ഞങ്ങളുടെ നമ്പർ കൊടുത്തോളാം, കൊടുത്തിരിക്കാം. പിന്നെ ഫോൺ വഴിയുള്ള ഒരു കച്ചവടവും ഇല്ല. എത്ര ആണ് അങ്ങനെ ഇങ്ങനെ എന്നൊന്നും ചോദിക്കരുത്. വന്ന് നോക്കി പശു ഇഷ്ടമാണെങ്കിൽ നമുക്ക് പിന്നെ എത്ര രൂപയാണെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അങ്ങ് ഉറപ്പിക്കാം. പക്ഷേ ഫോൺ വഴി ഉള്ള ഒരിതും ഇടപാട് നടക്കത്തില്ല. വന്ന് നോക്കുക, ഇഷ്ടമാണെങ്കിൽ വാങ്ങിക്കുക. ഓക്കെ.